39 നിലകൾ, 20,000 ആളുകൾ, ലോകത്തിലെ വാസയോഗ്യമായ ഏറ്റവും വലിയ കെട്ടിടം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതോ വലിയതോ ആയ കെട്ടിടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദുബായിലെ ബുർജ് ഖലീഫയുടെ പേരായിരിക്കും ആദ്യം നമ്മുടെ മനസ്സിൽ വരിക. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ കെട്ടിടം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ചൈനയിലെ ഹാങ്ഷോയിൽ സ്ഥിതി ചെയ്യുന്ന റീജന്റ് ഇന്റർനാഷണൽ അപ്പാർട്ട്മെന്റ് കെട്ടിടമാണിത്. 20,000-ത്തിലധികം ആളുകളാണ് ഈ കെട്ടിടത്തിൽ താമസിക്കുന്നത്. എസ് ആകൃതിയിലാണ് 39 നിലകളുള്ള ഈ കെട്ടിടം ചെയ്തിരിക്കുന്നത്. ഒരു ആഡംബര ഹോട്ടലായിട്ടായിരുന്നു ഇത് നിർമ്മിച്ചിരുന്നതെങ്കിലും പിന്നീട് ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടമായി മാറ്റുകയായിരുന്നു. ഒരു അപ്പാർട്ട്മെന്റ് എന്നതിലുപരിയായി ഒരു മിനി സിറ്റി തന്നെയാണ് റീജന്റ് ഇന്റർനാഷണൽ. കെട്ടിടത്തിൽ തന്നെ താമസക്കാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. സ്കൂള്, ഫുഡ് കോർട്ട്, നീന്തൽക്കുളം, പലചരക്ക് കട, ബാർബർ ഷോപ്പുകൾ, നെയിൽ സലൂണുകൾ, കഫേകൾ എന്നിവയെല്ലാം ഈ കെട്ടിടത്തിനുള്ളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ താമസിക്കുന്നവർക്ക് കെട്ടിടത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. പ്രകൃതി ദുരന്തങ്ങളെ ഫലപ്രദമായി നേരിടാൻ കഴിയുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും നൂതനമായ ഡിസൈനുകളും ഉൾക്കൊള്ളുന്നതാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ രീതി.